കപ്പ അവലോസ് പൊടി എന്ന് കേട്ടിട്ടുണ്ടോ? അപ്പോൾ എൻ്റെയൊക്കെ ചെറുതിലെ ഇങ്ങനെ നമ്മൾ കപ്പ ഇതുപോലെ ഉണക്കി ഏക്കർ കണക്കിന് വസ്തുക്കളുള്ളവരായിരിക്കും, അവർക്കൊക്കെ മരിച്ചീനി ഇഷ്ടം പോലെ കാണും. അപ്പോൾ അതൊക്കെ ഈ ഉണക്ക സമയത്ത് അവർ വാട്ടിയും ഉണക്കിയും ഒക്കെ ഇങ്ങോട്ട് വെച്ച് ശേഖരിച്ച് വെച്ചേക്കും. അപ്പോൾ ഈ ഇടവപ്പാതിയൊക്കെ വരുമ്പോഴത്തേക്ക് ഇവർ ഇതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് നമ്മൾ അവലോസ് പൊടിയാക്കാനുള്ളത് അവലോസ് പൊടിയാക്കും, പിന്നെ വാട്ടി തിന്നാനുള്ളതാണെങ്കിൽ അങ്ങനെ അങ്ങനെ കപ്പകൾ പല രീതിയിലുണ്ട്. അത് പണ്ടുള്ളവർക്കറിയാം, ഇപ്പോൾ ഉള്ള കുട്ടികൾക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. അപ്പോൾ അതെൻ്റെ മനസ്സിനകത്ത് ഒരുപാട് നാൾ കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വളരെ ചെറുതിലേക്ക് ഞാനിത് കഴിച്ചിട്ടുള്ളത്. ഇന്നത്തെ കാലത്തൊന്നും എനിക്ക് തോന്നുന്നില്ല അതൊക്കെ ആൾക്കാർക്ക് അറിയാമോ എന്നുള്ള, ഇപ്പോഴത്തെ തലമുറയ്ക്ക് അറിയില്ല. അപ്പോൾ ഞാനത് കുറേ നാളുകൊണ്ട് ആഗ്രഹം വെച്ചുകൊണ്ട് നടന്നു. അങ്ങനെ ഞാൻ ഈ പ്രാവശ്യം 1 കിലോ മരിച്ചീനി വാങ്ങിച്ച്, 1 കിലോ മരിച്ചീനി വാങ്ങിച്ചിട്ട് അതിനെ നന്നായിട്ട് അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് ചീകി സ്ലൈസ് ചെയ്ത് ഞാൻ അതിനെ ഒരു ഇഞ്ച് നീളത്തിൽ സ്ലൈസ് ചെയ്ത് അപ്പോൾ ഇതിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇതിനൊക്കെ ആഡ് ചെയ്യുകയാണ്. അതിനുശേഷം സ്ലൈസ് ചെയ്ത് വെച്ചേക്കുന്ന മരിച്ചീനിയെ കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കണം. അത് ഇട്ട് വേവിക്കരുത്. ഒരു സെക്കൻഡ് ഇതിൻ്റെ ഒരു നിറം ഒരു മഞ്ഞ കളറാകുന്ന ആ സമയം നമ്മൾ മാറ്റിക്കോണം, ഊറ്റിയെടുത്തോണം. അല്ലെങ്കിൽ വെന്ത് പോവും. വെന്ത് പോയ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. എന്നിട്ട് ഈ പരുവത്തിൽ നമ്മൾ എടുത്തിരിക്കണം. കാര്യം ഇങ്ങനെ ഊന്ന് പോകുന്ന ഒരു ടൈം, ഇതാണ് നമ്മുടെ സമയം. ഒരുപാട് വേകാൻ വേണ്ടി നിൽക്കണ്ട. ഇനി നമ്മളിത് കോരി ഊറ്റി മാറ്റാം. ഇത് വാർന്നതിന് ശേഷം നമുക്ക് വെയിലത്തിട്ട് ഉണക്കിയെടുക്കണം. ഈ ഒരു ടൈമിലെടുക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വിട്ട് വിട്ട് കിടക്കും. മറ്റേത് വെന്ത് പോയാൽ കുന്നുകൂടി പൊയ്ക്കളയും. അതുകൊണ്ടാണ് ഈ ഒരു പരുവത്തി എടുക്കണമെന്ന് പറയുന്നത്. എന്നിട്ട് വെള്ളം തോന്നതിന് ശേഷം നമ്മൾ ഒരു നല്ലൊരു പാത്രത്തിൽ, നമുക്കിപ്പോൾ 1 കിലോ എന്ന് പറയുമ്പോൾ അത്ര വലുതായിട്ടൊന്നുമില്ല ചീകി വരുമ്പോൾ, അതിനെ കൊണ്ട് നല്ല ഇത്തിരി വലിയൊരു പാത്രത്തിൽ, സ്റ്റീൽ പാത്രത്തിൽ ഞാൻ കൊണ്ടുവന്ന് മേളിൽ കൊണ്ടുവന്ന് വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തുകൊണ്ട് വന്ന് ആ ഉണക്കിയ കപ്പ നിങ്ങൾക്ക് കാണണ്ടേ? ഇത് ഞാൻ അങ്ങനെ ഉണക്കിയെടുത്ത 1 കിലോ കപ്പയാണ് കേട്ടോ. 1 കിലോ കപ്പ തന്നെ ഉണ്ട് ഇത്. പക്ഷേ വെയിലത്ത് വെച്ച് ഉണങ്ങി വരുമ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിനെ ഇപ്പം എന്ത് ചെയ്യുന്നറിയാമോ? അടുത്ത നമ്മൾ ചെയ്യുന്ന ഉണങ്ങിയാൽ ദാ ഈ ശബ്ദം കേൾക്കും കേട്ടോ. രണ്ടേ രണ്ട് ഉണക്ക്. ഇപ്പോഴത്തെ ഉണക്കറിയാലോ, ഞാൻ നിന്ന് വിയർത്തുകൊണ്ടിരിക്കുകയാണ്, അത്രയ്ക്ക് ചൂടാണ്. അപ്പം ഞാൻ ഇതിനെ ഇനിയും വറക്കാൻ പോവാണ്. ഇപ്പം എണ്ണ ഒഴിച്ച് നല്ലതായിട്ട് തിളച്ച് കിടക്കുകയാണ് കേട്ടോ, ചൂടായി കിടക്കുക. ഇതിൽ നമ്മൾ കുറേശ്ശെ ഇങ്ങോട്ട് ഇതുപോലെ വറുത്ത് കോരിയെടുക്കുക. ഇത് കണ്ടോ, എരിപരിയായിട്ട് ഇതാ പൊങ്ങി വരുന്ന കേട്ടോ. ഇതുപോലെ നമ്മൾ വറുത്ത് കോരണം. ഒരു ചെറിയൊരു ചുമക്കൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കിതിനെ കോരി മാറ്റാം. ഈസിയാണ് കേട്ടോ. ഇപ്പം തന്നെ അതിൻ്റെ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. ഇത് വറുത്ത് പൊങ്ങി വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ആ വെയിറ്റ് എല്ലാം അങ്ങ് പോകും. ഇനി ഞാൻ ഇതിനെ കോരാൻ പോവുകയാണ്.
അധികം സമയമൊന്നും അതിനകത്ത് കിടന്നില്ല കേട്ടോ. പക്ഷെ ഇത്രയും ഉണങ്ങിയതല്ലേ, പപ്പടം വറക്കുന്ന പോലെ അങ്ങ് വറുത്ത് വരും. ഇത് ഞാൻ പലയിടത്തും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്കിത് അറിയാമോ അറിയാമോ എന്ന്. അപ്പം ആർക്കും അറിഞ്ഞുകൂടാ. എൻ്റെ കൂടെ പഠിച്ചവർക്കൊക്കെ അറിയാം കേട്ടോ. അങ്ങനെ ബാക്കിയിരിക്കുന്ന എല്ലാത്തിനും വറുത്ത് കോരാം നമുക്ക്. അപ്പോൾ നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്ത് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്യുന്നു. കുറച്ച് മതി കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട. എന്നിട്ട് നമ്മളിതാ ഇങ്ങനെ അങ്ങോട്ട് ഇതാക്കി എല്ലാം മിക്സ് ചെയ്ത് വെക്കാം. ഇത് പണ്ടൊക്കെ ഞങ്ങൾ പൊടിക്കാതെ തിന്നിട്ടുണ്ട് പിള്ളേരൊക്കെ. അപ്പോൾ ഇത് പല രൂപത്തിൽ ഇപ്പം ഓരോ കമ്പനിക്കാർ സ്ലൈസ് ചെയ്ത് വളരെ നൈസായിട്ട് സ്ലൈസ് ചെയ്തൊക്കെ പല രൂപത്തിൽ പിന്നെ മുളക് പൊടി മസാലകളൊക്കെ തേച്ച് വരുന്നുണ്ട്. പക്ഷെ അന്നത്തെ കാലത്ത് ഇങ്ങനെയായിരുന്നു ഇത് ഇറങ്ങിയിരുന്നത്. കണ്ടോ, ചുമ്മാ തിന്നാം. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാൻ പോകേണ്ടത് ഇതിനെ നമ്മൾ വറുത്ത് പൊടിച്ച് വെക്കാം. മിക്സിയിലോട്ടിട്ട് പൊടിക്കാൻ പോവാണേ. കുറേശ്ശെ പൊടിച്ചാൽ മതി. പൊടിച്ചതിന് ശേഷം നമുക്ക് കുപ്പിയിൽ അടച്ച് വേണേൽ ഇതിനെ വെക്കാം. ആവശ്യത്തിന് ആവശ്യത്തിന് തിന്നാം. അതുണ്ടോ, ഇതുപോലെ പൊടിക്കുക. ഇത് നല്ല പൗഡർ ആക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലാക്കാം. അതല്ല കുറച്ച് കറാമുറാന്നൊക്കെ കടിക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ പൊടിച്ചെടുക്കുക. ഇനി നമ്മളിതിനെ എന്താ ചെയ്യാൻ പോകുന്നത് അറിയാം? ഇതുപോലെ ശർക്കര ആവശ്യത്തിന് ഇട്ടാൽ മതി. ഇത് ഭയങ്കര മധുരമാണ്, ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. ഇതുപോലെ തേങ്ങ എത്ര ഉണ്ടെങ്കിലും ഇട്ടാലും ഭയങ്കര ടേസ്റ്റ് കൂടിക്കൊണ്ടേയിരിക്കും. ഞാനിപ്പോൾ ആവശ്യത്തിന് എടുത്തിട്ട് ഞാൻ ബാക്കിയുള്ളത് മാറ്റി വെച്ചു. നമുക്ക് എത്ര ദിവസം കഴിഞ്ഞ് വേണേലും ആ പൊടികൾ എടുക്കാം. ഇങ്ങനെ പുരട്ടി വെച്ചിട്ട് നിങ്ങൾ എടുക്കാൻ നിൽക്കരുത്. ഇതിപ്പോൾ നമ്മൾ 4 മണിക്ക് കഴിക്കാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കുകയാണ്. ഇതിലിപ്പോൾ നമ്മൾ തേങ്ങയും ശർക്കരയും ഇട്ടാണ് വിരകുന്നത്. ഇതിപ്പോൾ ആ പൗഡർ ഒരുപാടുണ്ട്, പൊടി ഒരുപാടുണ്ട്. അതുകൊണ്ട് ഞാൻ മാറ്റി. കാരണം ഇത്രയും നമ്മൾ കഴിക്കില്ല കേട്ടോ. ഇതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്നറിയാം, നമ്മളെവിടെയെങ്കിലും പോകുമ്പോൾ ഇതുപോലെ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ടിന്നിനകത്ത് അടച്ചു വെച്ചിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇത് ഉപയോഗിക്കാം. അങ്ങനെ കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്ര നല്ല സംഭവം. ഒരു ഗ്ലാസ് ചായയും കുടിച്ചു കഴിഞ്ഞാൽ തീർന്നു പ്രശ്നം. ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് പഴവും കൂട്ടി ഇളക്കി തിന്നാം. സാധാരണ അവലോസ് പൊടിയൊക്കെ നമ്മൾ പഴം കൂട്ടിയാണല്ലോ ഇളക്കി തിന്നുന്നത്. അതുപോലെ തന്നെ ഇതിനെ അങ്ങനെ തന്നെ നമുക്ക് ഇളക്കി തിന്നാം. അപ്പം നമ്മുടെ പണ്ടത്തെ കാലത്തെ ഓർമ്മപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. നമുക്ക് നല്ല മയമാണ് കണ്ട. ഇതിന് ശരിക്കും പഴത്തിൻ്റെ ആവശ്യമൊന്നും ഇല്ല. ഇത് എനിക്ക് മാത്രം തിന്നാനല്ല, ഈ വീട്ടിലെ എല്ലാവർക്കും കൂടെ തിന്നാനുള്ള സാധനമാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. തിന്നട്ടെ, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാനീ പറയുന്നതൊക്കെ വളരെ സത്യമായ കാര്യങ്ങളാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ അല്ലേ ഞാൻ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഒരു വെറൈറ്റി അല്ലേ ഇത്? എല്ലാവരും മറ്റു രീതിയിലൊക്കെ അവലോസ് പൊടി ഉണ്ടാക്കും, ഞാൻ ഈ രീതിയിൽ. ഇത് ഭയങ്കര ഹെൽത്തിയാണ്, മരിച്ചീനിയല്ലേ, നമുക്ക് ആവശ്യമുള്ള സാധനമല്ലേ. പിന്നെ ഗ്യാസ് എന്നൊക്കെ പലരും പറയാം, അതൊന്നും നിങ്ങൾ കാര്യമൊക്കെ ഉണ്ട്, വല്ലപ്പോഴും അല്ലേ കഴിക്കുന്നേ. അങ്ങനെ വായിലിറങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ പിന്നെ തൊണ്ടയ്ക്ക് കുരുങ്ങി ചത്തുപോയെന്ന് പറയും.
അപ്പോഴും ഇപ്പം ഇത് കണ്ടല്ലോ, ഇതിൻ്റെ പ്രോസസ്സിങ് വളരെ എളുപ്പമാണ്. മരിച്ചീനി നമുക്ക് ഒരുപാട് കിട്ടുമ്പോഴത്തേക്കും നിങ്ങൾ മൊത്തം പുഴുങ്ങി തിന്നാതെ, വേവിച്ച് തിന്നാതെ ഇതുപോലെ പ്രോസസ്സിങ്, ഈ ഒരു പ്രോസസ്സിങ് നിങ്ങൾ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ഇതാ നമുക്ക് വറുത്ത് വെച്ചിട്ട് ഇതാ ഇതുപോലെ നല്ല സ്നാക്സായിട്ട് 4 മണിക്കൊക്കെ ഉപയോഗിക്കാം. 4 മണി എന്നല്ല, എപ്പം വേണമെങ്കിലും കഴിക്കാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അത് കഴിഞ്ഞ് പൊടിയാക്കി പൗഡറാക്കി നിങ്ങൾ ഇതുപോലെ വെക്ക്. രാവിലെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് breakfast ഇത് ഉപയോഗിക്കാൻ പറ്റും. പഴം കൂടിയിട്ട് ഇളക്കി തിന്നാൽ മാത്രം മതി. അപ്പോൾ ഇത് ഞാൻ നല്ലൊരു സംഭവമാണ് നിങ്ങൾ കാണിച്ചു തന്നിരിക്കുന്നത്. നിങ്ങൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ പലരും പറയുന്നുണ്ട്, എൻ്റെ പാചകങ്ങളെല്ലാം വളരെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ വളരെ സത്യസന്ധമായ രീതിയിലാണ് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുന്നുണ്ട്. ഈ ഒരു കാര്യം പലയിടത്തും ചെല്ലുമ്പോൾ അതെനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. അവർ ഈ പാചകത്തെ പറ്റിയൊക്കെ പറയുന്നുണ്ട്, ചെയ്ത് നോക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ആ കൂട്ടത്തിൽ ഇതും കൂടി ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഓക്കെ, ബൈ.